ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഫാമുകളിലും അതുപോലെ തന്നെ പശു വളർത്തുന്ന ആൾക്കാർക്കൊക്കെ ഉണ്ടാകുന്ന ഒരു പ്രധാനപ്പെട്ട ഇഷ്യൂ ഉണ്ട്. അതായത് പശുക്കൾക്കുണ്ടാകുന്ന ദഹനക്കേട്. ഈ പശുക്കൾക്കുണ്ടാകുന്ന ദഹനക്കേട് ഭയങ്കരമായിട്ട് അതിൻ്റെ ഉൽപ്പാദനത്തെയും പാലുൽപ്പാദനത്തെ ബാധിക്കാറുണ്ട്. അപ്പോൾ അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അതിനുള്ള മെഡിസിനും കാര്യങ്ങളൊക്കെ എപ്പോഴും നമ്മുടെ കയ്യിൽ കാണണം. ഇപ്പോൾ പശു പ്രസവിക്കുന്ന സമയത്താണ് മെയിനായിട്ടും അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പ്രസവിച്ചു ഒരു 8-9 ദിവസമൊക്കെ ശേഷം പല കർഷകരും പറയും, പശു വെള്ളം കുടിക്കുന്നുണ്ട്, പുല്ല് കഴിക്കുന്നുണ്ട്, പക്ഷേ കാലിത്തീറ്റ കഴിക്കുന്നില്ലെന്നുള്ളത്. അതാണ് മെയിൻ പ്രശ്നമായിട്ടുണ്ടാകാറ്, കാലിത്തീറ്റ കഴിക്കുന്നില്ലെന്നുള്ളത്. അത് നമ്മൾ കറക്റ്റ് ഒന്നാമത്തെ കാര്യം നമ്മൾ വിരമരുന്ന് കൊടുക്കുന്ന കാര്യം ശ്രദ്ധിച്ചോണം. പ്രസവിച്ചതിന് ശേഷം ഒരു 9 ദിവസത്തിന് ശേഷം നമ്മൾ വിരമരുന്ന് കൊടുക്കണം കൃത്യമായിട്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ കാലിത്തീറ്റ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ ഒറ്റയടിക്ക് കാലിത്തീറ്റ കൂട്ടി കൊടുക്കരുത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്കും ഉണ്ടായ ചെറിയൊരു പ്രശ്നം അതായിരുന്നു. അതായത് ഞാൻ കുറച്ച് ദിവസം വീഡിയോസൊന്നും ഇടാത്തതിന് കാരണം ഞാനൊരു ചെറിയ യാത്രയിലൊക്കെ ആയിരുന്നു. നേപ്പാൾ, അവിടുത്തെ ഫാമുകൾ, അവിടുത്തെ ഗ്രാമങ്ങളൊക്കെ ഒന്ന് കാണാൻ വേണ്ടി പോയായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഈ Foodyfarmer ചാനലിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഇവിടെ ഒരു ചെറിയ ഇഷ്യൂ നടന്നു വന്നു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ഈ ഒരു പശു പ്രസവിച്ച്, പ്രസവത്തിന് ശേഷമാണ് ഞാൻ പോയത്. പശു പ്രസവിച്ച് കഴിഞ്ഞിട്ട് ഇവർ പെട്ടെന്ന് കാലിത്തീറ്റ കൂട്ടി കൊടുത്തു. അപ്പോൾ നമ്മൾ ഒരിക്കലും അങ്ങനെ കാലിത്തീറ്റ പെട്ടെന്ന് കൂട്ടി കൊടുക്കരുത്. ഒരു 7 ദിവസം 8 ദിവസമൊക്കെ വരെ നമുക്കൊരു നേരം ഒരു 2 കിലോ കാലിത്തീറ്റയൊക്കെ കൊടുത്താൽ മതി. ഇപ്പോൾ 10 12 15 ലിറ്റർ പാല് കിട്ടുന്ന പശുവാണെങ്കിലും ഒരു 2 ലിറ്റർ കാലിത്തീറ്റയൊക്കെ നമ്മൾ ആ സമയത്ത് കൊടുത്താൽ മതി. ഇത് ഒറ്റയടിക്ക് നമ്മൾ പശുവിന് കാലിത്തീറ്റ കൂട്ടി കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ അതിൻ്റെ ഒന്നാമത് പശുവിന് കാലിത്തീറ്റ കൊടുക്കുമ്പോൾ പാല് മാത്രം നോക്കിയാൽ പോരാ, പശുവിൻ്റെ ഒരു മുഴുപ്പും കൂടെ നോക്കണം. ചെറിയ പശുക്കളായിരിക്കും ഒരു 10 ലിറ്റർ പാല് തരും, രാവിലെ ഒരു 10 ലിറ്റർ പാല് തരും. അങ്ങനെയുള്ള പശുവിന് ചാടിക്കയറി നമ്മൾ 4 കിലോ കാലിത്തീറ്റ ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. അതിനൊരു 3.5 കിലോ ഒക്കെ മതി. കാരണം വെച്ചാൽ അതിൻ്റെ ഒരു സൈസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ കാലിത്തീറ്റ കൊടുക്കുന്നത്. പാലുൽപാദനം മാത്രം നോക്കിയാൽ പോരാ, പശുവിൻ്റെ മുഴുപ്പും കൂടെ നോക്കണം. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു 8 ദിവസമൊക്കെ ഒരു 1.5 കിലോ 2 കിലോ കാലിത്തീറ്റ മതി. അതിനുശേഷം വിരമരുന്നൊക്കെ കൊടുത്തതിന് ശേഷം ഗ്രാജ്വലിയാണ് നമ്മളിത് കൂട്ടാവുള്ളൂ. കുറേശ്ശെ കുറേശ്ശെ 1/2 കിലോ വെച്ച് നമ്മൾ കുറേശ്ശെ കുറേശ്ശെയാണ് കൂട്ടിക്കൊണ്ടുവരാവുള്ളൂ. ഒറ്റയടിക്ക് നമ്മൾ പ്രസവത്തിന് ശേഷം കാലിത്തീറ്റ കൂട്ടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പശുക്കൾക്ക് ദഹനക്കേടുണ്ടാകും. പശുക്കൾ കാലിത്തീറ്റ തിന്നാൻ വേണ്ടി മടുപ്പ് കാണിക്കും, പുല്ലും കാര്യങ്ങളൊക്കെ കഴിക്കും. പക്ഷേ അത് നമ്മുടെ പാലുൽപാദനത്തെ കുറയും, പാലിന് കണ്ടമാനം കുറയും. പിന്നെ അത് നേരെയായി വരാൻ വേണ്ടി കുറച്ച് ദിവസമൊക്കെ എടുക്കും, നമ്മൾ മരുന്നും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് കുറച്ച് ഡൈജസ്റ്റിൻ്റെ മരുന്നും കാര്യങ്ങളും നമ്മൾ പ്രത്യേകം നമ്മുടെ കയ്യിൽ കരുതേണ്ടതുണ്ട്. ഇപ്പോൾ ഞാൻ മെയിനായിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞാൽ SB strong കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഡൈജസ്റ്റോണിൻ്റെ പൊടിയുണ്ട്, അതിൻ്റെ ക്യാപ്സുലും കിട്ടാറുണ്ട്. അതിൻ്റെ പൊടി നമുക്ക് മേടിച്ച് കൊടുക്കാൻ പറ്റും. അപ്പോൾ അത് മേടിച്ച് വെക്കുക. അതുപോലെ തന്നെ ഈ HB strong എന്ന് പറഞ്ഞ മെഡിസിൻ മേടിച്ച് വെക്കുക. അതുപോലെ തന്നെ വേറൊരു മെഡിസിനാണ് ഇപ്പം ഞാൻ ഇപ്പോൾ ഒരു പുതിയ മെഡിക്കൽ റെപ്പ് കൊണ്ടു തന്നതാ, ഹെപ്പറ്റോ കെയർ. ഈ ഹെപ്പറ്റോ കെയർ ആണ് ഇത്തവണ ഞാൻ ഹെപ്പറ്റോ കെയർ ആയിട്ട് കൊടുത്തത്. അപ്പോൾ ഹെപ്പറ്റോ കെയർ കൊടുത്തപ്പോഴും ഒരു ഒറ്റ നേരം രണ്ട് നേരം കൊടുത്തപ്പോൾ തന്നെ നമുക്ക് ഇത് റെഡിയായി. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, കൂടുതൽ പശുക്കളെ വളർത്തുന്ന ആൾക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചെറിയ മെഡിക്കൽ ഷോപ്പിലൊക്കെ പോകുമ്പോൾ നമുക്ക് കുറച്ച് റേറ്റും കാര്യങ്ങളും കൂടുതലുണ്ട്. അപ്പം നമ്മൾ ബൾക്കായിട്ട് എടുത്ത് വെക്കുക സാധനങ്ങൾ. ഇപ്പം മെഡിക്കൽ ഷോപ്പിൽ നിന്നായിക്കോട്ടെ, നമ്മൾ മെഡിക്കൽ റെപ്പിൻ്റെ കയ്യിൽ നിന്നായിക്കോട്ടെ, ആരുടെ കയ്യിൽ നിന്നാണെങ്കിലും ബൾക്കായിട്ട് കുറച്ച് സാധനങ്ങൾ എടുത്ത് വെക്കുക. ഇപ്പം മെഡിക്കൽ ഷോപ്പിൽ നിന്നാണെങ്കിലും ബൾക്കായിട്ട് എടുക്കുമ്പോൾ അവർ നമുക്ക് റേറ്റും കാര്യങ്ങളും കുറച്ച് തരും. അപ്പോൾ മാക്സിമം നമ്മൾ ബൾക്കായിട്ട് സാധനങ്ങൾ എടുത്ത് വെക്കുക, വലിയ ഫാം നടത്തുന്ന ആൾക്കാർ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കണം. നമ്മൾ ഡൈജസ്റ്ററിൻ്റെ മെഡിസിനും കാര്യങ്ങളും കൊടുക്കുക, കാലിത്തീറ്റ പെട്ടെന്ന് കൂട്ടി കൊടുക്കാതിരിക്കുക, കുറേശ്ശെ കുറേശ്ശെ കൂട്ടി കൊടുക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ ഒരുവിധം നമുക്ക് ദഹനക്കേടും പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ പശുക്കൾ നല്ല രീതിയിൽ പാലുൽപാദനം നമുക്ക് തരുകയും ചെയ്യും. Okay, bye.